അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എത്ര സ്തുതിച്ചാലും മതിയാവില്ല കേട്ടോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇന്ന് ഞങ്ങൾ പിന്നെ എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. പോകണ സമയത്ത് ഞങ്ങളിങ്ങനെ പോയി കൊണ്ടിരിക്കുന്ന സമയത്ത് പകുതിയേക്കിലെത്തിയപ്പോൾ നമ്മളെ വണ്ടി പഞ്ചറായി. ഞങ്ങൾ 3 പേരുമാണ് വണ്ടിമ്മേലുണ്ടായിരുന്നത്. അപ്പോൾ പഞ്ചറായി, ഭയങ്കര സൗണ്ട്, ഒന്ന് പേടിച്ചു കേട്ടോ. എന്തോ ഒരു വലിയൊരു അപകടം, അതിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് വിചാരിക്കുക. അപ്പോൾ വണ്ടി അവിടെ സൈഡാക്കി വർക്ക്ഷോപ്പിലേക്ക് പോയതാണ്. അപ്പോൾ ഞങ്ങളെ കയ്യിൽ കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് നേരമായി ഞങ്ങൾ കുറച്ച് ടൈം അവിടെ ഇങ്ങനെ ഇരുന്ന്, അപ്പോൾ ഞങ്ങളെ കയ്യിലുള്ളതൊക്കെ മോൻ തന്നെ പൊട്ടിച്ചെന്ന് ഇങ്ങനെ കഴിക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഓനങ്ങനെ ചിരിക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ചിരിക്കാന്നറിയാം, ചെറിയ പേടിച്ചു പോയി ഞങ്ങൾ, എന്താന്ന് പറയാന്നറിയാം. ഓനോരോന്ന് പറയുന്നുണ്ട്, അത് കേട്ടിങ്ങനെ ചിരിച്ചു കേട്ടോ. ഓന് ആ കൊണ്ടുപോയതൊക്കെ തിന്നാൻ ഭയങ്കര വിശപ്പുണ്ട് എന്ന് പറഞ്ഞ്, വെള്ളത്തിന് ദാഹിക്കുക, പിന്നെ ഭയങ്കര വിയർക്കൽ കേട്ടോ ഓന്. കുറച്ച് ടൈം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഞങ്ങളങ്ങനെ അവിടെ ഇരുന്ന്. പിന്നെ ഓന് ആ വണ്ടിമ്മേൽ കയറി ഇരിക്കുക കേട്ടോ. ആ വണ്ടി പോണതൊക്കെ ഇങ്ങനെ നോക്കി, എന്താ അത് വരാത്തത്, വർക്ക്ഷോപ്പുകാരൻ എന്താ വരാത്തതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. ഇതുപോലൊക്കെ സംഭവം ആർക്കെങ്കിലും ഉണ്ടായിനോ? ഉണ്ടാകാതിരിക്കുന്നില്ല. എന്നാലും നമ്മളെ പഠിച്ചോന് എന്താന്ന് കാത്തുന്ന് പറയാം ഞമ്മക്ക്. എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മോൻ പറഞ്ഞു, ഉമ്മച്ചി ഇതൊന്ന് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് മോനിങ്ങനെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മളവിടെ ഇരുന്ന് അപ്പത്തിന് അപ്പുറത്തെ വീട്ടുകാരൊക്കെ വന്നേനെ കേട്ടോ. വീട്ടുകാർ വന്ന് എന്താ സംഭവം എന്ന് കേട്ടത്. പിന്നെ അവിടെ ഒരു പറങ്കാവുമാരൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ മോന് ഭയങ്കര ഇത്, നിറച്ചും പറങ്കാവുണ്ടായിന്, അതൊക്കെ നോക്കിന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വർക്ക്ഷോപ്പുകാരന് വന്ന് അത് നന്നാക്കിക്കൊണ്ടിട്ടാ ടയർ മാറ്റണം കേട്ടോ. ടയർ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മോന് കുറേ സമാധാനമായി അയാൾ വന്നതിന് ശേഷം. അങ്ങനെ എന്താണ് ഒന്നാമത്തെ ടെൻഷൻ ഭയങ്കര വിയർക്കല, വീര്യം കൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്. ഏതായാലും എന്താ പറയുക നമുക്ക്, അൽഹംദുലില്ലാ എന്നാണ്. പിന്നെ വണ്ടിയൊക്കെ നന്നാക്കി ഞങ്ങളങ്ങനെ 3 പേരും കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം എല്ലാവരും നമ്മളൊന്ന് ചെറിയ കുഞ്ഞു ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയി വരുന്നതായിരിക്കും. ബൈ. അസ്സലാമു അലൈക്കും.